നല്ലൊരു അടിപൊളി നൈസ് പത്തിരി തയ്യാറാക്കുന്ന വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് 3 കപ്പ് അരിപ്പൊടിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. പാക്കറ്റിൽ കിട്ടുന്ന പത്തിരിപ്പൊടി തന്നെയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കി വെച്ചിട്ട് വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. 3 കപ്പ് അരിപ്പൊടിക്ക് ഞാനിപ്പോൾ ഇവിടെ 4.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ 2-3 ടീസ്പൂണ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വെട്ടി തിളച്ച് വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അരിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മുഴുവനായി ഇട്ട് കൊടുത്ത് അത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മുഴുവനായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അത് വേറൊരു വലിയ പാത്രം ഉണ്ടെങ്കിൽ പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെ തട്ടിയിൽ തന്നെ ഇട്ടുകൊടുക്കാം. ഇനി ഒരു പാത്രത്തിൽ തണുത്ത വെള്ളമെടുത്ത് അതിലേക്ക് കൈ മുക്കിയെടുത്തിട്ട് വേണം ഇതൊന്ന് കുഴച്ചെടുക്കുവാൻ. ഇത് ഭയങ്കര ചൂടായിരിക്കും, അതുകൊണ്ടാണ് തണുത്ത വെള്ളത്തിൽ കൈ മുക്കിയിട്ട് ഇത് മിക്സാക്കി എടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റ് ആവുന്ന രീതിയിൽ കുഴച്ചെടുക്കണം. 8-10 മിനിറ്റോളം വേണ്ടി വരും. ഇനി ഇത് പരത്താൻ വേണ്ടിയിട്ട് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇനി അത് പരത്തിയെടുക്കാം. ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അധികമൊന്നും വേണ്ട. ഇനി അത് നല്ല രീതിക്കൊന്ന് പരത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് അതെടുത്താൽ മതിയാവും. അപ്പോൾ അത് വെച്ച് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനിയൊരു പാത്രത്തിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് പരത്തി വെച്ചിട്ടുള്ള പത്തിരി അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഓരോന്നും പരത്തി മുറിച്ചതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത്രയും ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓരോ പത്തിരി വീതം ഇട്ട് കൊടുത്ത് പാകം ചെയ്തെടുക്കാം.
ഇതുപോലെ ആയതിനു ശേഷം നമുക്കെടുത്ത് കേസറോളിൽ ഇട്ട് വെക്കാവുന്നതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.